ഒരു മത്സരം നടത്താൻ പോവാ. എന്താ അറിയോ? തവളച്ചാട്ടം. എല്ലാവർക്കും ഇഷ്ടമാണോ? ചാടാൻ ഇഷ്ടമുള്ളവരല്ലേ എല്ലാരും? നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാ, കുറച്ച് നേരത്തിന് കുറച്ച് തവളകളാവുക. ഏ ചാടാൻ റെഡിയല്ലേ? ആ, നാലാള് നാലാള് വെച്ചിട്ട് ചാടാ. അതിലെന്ത് ചെയ്യും? അതില് ഫസ്റ്റ് എത്തുന്ന ആളുകൾ എന്ത് ചെയ്യും? സമ്മാനത്തിന് അർഹതപ്പെടും. അവർക്ക് നല്ല സൂപ്പർ ചോക്ലേറ്റ് ഉണ്ട് ഇവിടെ. നമ്മളെ ബിലാല് കൊടുക്കുന്ന ചോക്ലേറ്റ് ഉണ്ട്. ആ ചോക്ലേറ്റ് ആയിരിക്കും എന്ത് ചെയ്യാ, സമ്മാനമായിട്ട് കിട്ടുക. റെഡിയാണോ? റെഡിയല്ലേ? അന്നാ നോക്കട്ടെ. അപ്പൊ നമ്മൾ മത്സരം തുടങ്ങാൻ പോവാണ്. ഇവിടെ നാലാൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ നാലാളുകളും നേരെ എന്ത് ചെയ്യണം? ഇവരെ നേരെയാണ് ഓടി ചെല്ലേണ്ടത്. അവരെ പോയിട്ട് ചാടിയിട്ട് നേരെ അവിടെ പോയിട്ട് കൈ കൊടുക്കുക. അതോടുകൂടി മത്സരം എന്ത് ചെയ്യും? അവസാനിക്കും. അതിൽ ജയിക്കുന്നവർ. Ready, one two three start. ആരാണ് ആരാണ് ആരാണ്? അപ്പോ മത്സരം അവസാനിച്ചു. അതില് ഫിനിഷ് ചെയ്ത ആള് നമ്മുടെ സയാനാണ്. അപ്പൊ സയാൻക്കാണ് എന്ത് ചെയ്യുന്നത്, ഇന്നത്തെ ചോക്ലേറ്റ് കിട്ടാൻ പോണത്. സെക്കൻഡ് കിട്ടിയ ആള് റ- ആ, തസീനാണ്. തേർഡ് നമ്മളെ അമ അമീനാണ്. പിന്നെ ബിലാല്. ബിലാല് ഓടിക്കണം ആദ്യം. ആ, കച്ചറ കളിക്കാൻ പാടില്ല. Okay, ready. നമ്മളെ രണ്ടാം റൗണ്ട് ആരംഭിക്കാൻ പോവാണ്. ഇതില് ഫിനിഷ് ചെയ്യുന്ന ആളുകൾക്കും സമ്മാനം ഉണ്ടായിരിക്കും. Ready, one two three start. ആരാണ് ആരാണ് ആരാ? ഏ ഷബാസ. ആരാ? ഏ First Shabaz, second Nihad, third fourth. ആ, ഓക്കെ. മൂന്നാമത്തെ റൗണ്ട് ആരംഭിക്കാൻ പോവുകയാണ്. Okay, ready, one two three start. ആരാണ്? അബ്ദുൽ വാരിസ് ആണ് മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. First, second, third, fourth. Okay, ഇനി നാലാമത്തെ റൗണ്ട് ആരംഭിക്കാൻ പോവാണ്. Ready, one two three start. First ആരാ? ദാ ഈ ഈ വലിയൊരു മനുഷ്യനാണ് ഫസ്റ്റ്. ദാ ഈ ഒരു ചെറിയൊരു മനുഷ്യനാണ് എന്ത് സെക്കൻഡ്. പിന്നെ ആരാ തേർഡ്? ആ, തേർഡ് നമ്മളെ ഇയാളാണ്. ഫോർത്ത്. ഓക്കെ, അഞ്ചാം റൗണ്ടാണ് മത്സരം തുടങ്ങണേ. Ready, one two three start.
ആ ഫസ്റ്റ് നമ്മളെ ജമല്, ജമല് ഫസ്റ്റ്, പിന്നെ ആരാ സെക്കൻഡ്? അമാൻ തേർഡ്, ഫോർത്ത്. അപ്പൊ നമ്മളെ മത്സരം അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ ഫൈനൽ മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. അഞ്ചാളുകളാണ് മത്സരിക്കുന്നത്. നേരത്തെ മത്സരിച്ച പങ്കെടുത്തവരിൽ ജയിച്ച ആളുകളെ ഒന്നിച്ചുള്ള ഫൈനൽ മത്സരമാണ്. Okay, ready, one two three start. First അവിടെ ഫസ്റ്റ് ചെയ്യാന്, ഫസ്റ്റ് ചെയ്യാൻ. സെക്കൻഡ് ആരാ? ആ രണ്ട് സെക്കൻഡ് ഉണ്ട് ഷാദിന്. ആ അതുപോലെ Shabaz second, third, fourth. Okay, ready ready അല്ലേ? അപ്പോ മത്സരിച്ച ഫസ്റ്റ് കിട്ടിയ എല്ലാവർക്കും എന്തുണ്ട്? സമ്മാനമുണ്ട്. ഹാപ്പി ആയോ? ഹാപ്പി ആയോ? മത്സരം ഇഷ്ടാണോ നിങ്ങൾക്ക്? എന്തായി? നല്ലൊരു എക്സസൈസും ആയി അല്ലേ? ചാടുന്ന കാലിന് എക്സസൈസ് അല്ലേ? ആ നല്ലൊരു എക്സസൈസും കിട്ടി. അതോടുകൂടെ എന്ത് ചെയ്ത് നിങ്ങൾക്ക് ചോക്ലേറ്റും കിട്ടി. നീ ചോക്ലേറ്റ് തരട്ടെ? റെഡി? ഓക്കെ. ആ നമ്മുടെ സമ്മാനദാനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ബിലാൽ അവറുകളാണ്. ബിലാൽ കൊടുക്കാൻ പോവാണ്. ഒന്നാമ ആദ്യം ഷബാസ്, ഷബാസിന് കൊടുക്ക്. ആ ഓക്കെ. ഇനി അടുത്തത് അബ്ദുൽ വാരിസ്. ഓക്കെ. അടുത്തത് സയാൻ ഫസ്റ്റ്. അടുത്തത് സമൽ. അടുത്തത് ഷാദിൻ. ആ അപ്പൊ നാല് പേർക്ക് എന്ത്, അഞ്ചു പേർക്ക് ഇപ്പൊ മുട്ടായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എക്സസൈസും ആയി. അതിന്റെ ഇടയിൽ നാലാൾക്കാർ സന്തോഷിപ്പിക്കലായി. ബിലാലിന്റെ ഇപ്പൊ വന്ന മുട്ടായിയാണ് കേട്ടോ. ഇപ്പൊ വന്നപ്പോ ഉസ്താദിന് കൊടുന്ന മുട്ടായിയാണ്. ഏ അപ്പൊ ബിലാലിനും ഹാപ്പിയായി. അതോടുകൂടെ നമ്മളെ കുട്ടികൾക്കൊക്കെ എന്തായി? ഹാപ്പിയായി. ഓക്കെ, ഇഷ്ടമായ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായ? ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യല്ലേ? Okay, ready.